മലപ്പുറം സമ്മേളനത്തിൽ ഞാൻ അന്നേരം അദ്ദേഹത്തിൻ്റെ കൂടില്ല. പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഇങ്ങോട്ട് സഞ്ചരിച്ച് വന്നവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ ധരിച്ചിരുന്നത് മലപ്പുറം സമ്മേളനത്തിൽ പരാജയപ്പെട്ടു എന്ന് വി എസിന് മനസ്സിലായിട്ടില്ല എന്നായിരുന്നു. അത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അദ്ദേഹം വിജയമാഷെ വിളിച്ചു, വിളിക്കാൻ പറയുന്നു. വിജയമാഷെ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കണക്ട് ചെയ്ത് കൊടുത്തപ്പം അദ്ദേഹം വിജയമാഷിനോട് പറയുന്ന ഒറ്റ വാചകം മാത്രമാണ്, പോരാട്ടം അവസാനിച്ചിട്ടില്ല, പോരാട്ടം തുടരും, കട്ട് ചെയ്ത്. ഇത് മാത്രമാണ്. അപ്പോഴാണ് ഇത് എലക്ഷൻ അവിടെ പരാജയമാണ് സംഭവിച്ചത്, വിജയമല്ല എന്ന് വി എസിന് മനസ്സിലായി എന്നുള്ള കാര്യം കൂടെയുള്ളവർക്ക് മനസ്സിലായത്. ഇതാണ് ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. വി എസ് അന്ന് അങ്ങനെ അത്രയൊന്നും ഓപ്പണപ്പ് ചെയ്യില്ല ആ വിഷയങ്ങളിൽ. അതിനുശേഷം ശർമ്മയും ചന്ദ്രൻ ചന്ദ്രൻ സാഹിബിനെയൊക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന് മാറ്റുന്നു, V S Deshabhimani chief editor സ്ഥാനത്ത് നിന്ന് മാറുന്നു, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ അങ്ങനെ ഉലച്ചിട്ടില്ല. അതായത് പാർട്ടിയിലുള്ള ഒരു ഫൈറ്റിംഗ് സ്പേസിന് അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്യാൻ ഒരു തിരിച്ചടി ഉണ്ടായി എന്നല്ലാതെ അത് അസ്തമിച്ചു എന്ന് അദ്ദേഹം ഒരിക്കലും കരുതിയിരുന്നില്ല. നമ്മളൊക്കെ ഇത് മുന്നോട്ടുള്ള പോക്ക് ദുഷ്കരമാണ് എന്ന് വിചാരിച്ചിരുന്നെങ്കിലും അദ്ദേഹം അങ്ങനെ കരുതിയിരുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും മലപ്പുറം സമ്മേളനത്തിന് ശേഷം അദ്ദേഹം അങ്ങനെ തകർന്ന ഒരവസ്ഥ എന്നൊന്നും പറയാനുണ്ടായിരുന്നില്ല. ആലപ്പുഴ സമ്മേളനത്തിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിരുന്നു. അപ്പോഴത്തേക്ക് പാർട്ടിയിലെ സ്ഥിതികൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ. പക്ഷേ ആലപ്പുഴ സമ്മേളനത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ കൃഷ്ണപിള്ള സ്മാരകം തകർത്ത വിഷയത്തിലുള്ള പാർട്ടിയുടെ പ്രതികരണത്തോട്, പാർട്ടിയുടെ നടപടികളോട് വി എസ് വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. അത് ഇപ്പോൾ അന്ന് ലതീഷ് എന്ന് പറഞ്ഞ് നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആലപ്പുഴയുള്ള ലതീഷിന് എതിരായിട്ടുള്ള നടപടിയൊക്കെയുണ്ട്. പക്ഷേ ഒരു ലതീഷിന് വേണ്ടി വി എസ് അങ്ങനെ ഇറങ്ങി ബാറ്റിൽ ചെയ്യുമെന്ന് വി എസിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം അറിയാവുന്ന ആരും അങ്ങനെ കരുതും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അത്രയും രൂക്ഷമായി അതിനോട് പ്രതികരിച്ചത് എന്നുള്ളത് നമ്മൾ ചിന്തിക്ക് ചിന്തി എന്നെ വളരെ ചിന്തിപ്പിച്ച കാര്യമാണ്. ആ വിഷയത്തിൽ ചില ഓഡിയോ ടേപ്പുകളൊക്കെ അടക്കം, അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ അടക്കമുള്ള ഓഡിയോ ടേപ്പുകളും റെക്കോർഡഡ് സംഭാഷണങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുകയും നമ്മളത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് പോട്ടെ, അത്തരം വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ആലപ്പുഴ സമ്മേളനത്തിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് മുൻകൂട്ടി കാണാനുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ ബോധം വി എസിനുണ്ട് എന്നാണ്. അപ്പോൾ അതിന് അതുകൊണ്ടാണ് അദ്ദേഹം അതിനോട് അത്രയും രൂക്ഷമായി പ്രതികരിച്ചതെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എന്നോടത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നല്ല ഞാൻ പറയും.
അതിനുശേഷം കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിനെ എങ്ങനെയാണ് പാർട്ടിയും പോലീസും ഒക്കെ കൈകാര്യം ചെയ്തതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആരാണ് തകർത്തത് അറിയാമോ? ഇപ്പം നമ്മൾ സന്ദീപാനന്ദഗിരിയുടെയൊക്കെ ആശ്രമത്തിൻ്റെ കാര്യം ചോദിക്കുന്നല്ലോ, അതിലും വലിയ ചോദ്യമല്ലേ അത്. അവരാരാണെന്നറിയാമോ? എന്തെങ്കിലും നടപടിയെടുത്തോ ഒക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അന്ന് അവിടെ ജില്ലാ സെക്രട്ടറിക്ക് മാറ്റം വരുന്നു, സജി ചെറിയാൻ ജില്ലാ സെക്രട്ടറി ആയിട്ട് വരുന്നു, വി എസിനെതിരായിട്ട് ഒരു പ്രമേയം വരുന്നു. അന്ന് സമീപ ദിവസങ്ങളിലൊന്നും അതിന് അതിലേക്ക് നയിക്കുന്ന ഒരു കാര്യവും ഉണ്ടായിട്ടില്ല, ഒരു വിഷയവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അത് എന്തിനാണെന്നുള്ളതിനെക്കുറിച്ച് വി എസിനൊരു ധാരണയുണ്ട്. ഞാനിപ്പോൾ പല കാര്യങ്ങളും ഞാൻ എടുക്കുന്ന ഒരു സമീപനം, എനിക്ക് ഞാനൊരു പത്തിരുപത് വർഷം വി എസിനോടൊപ്പം പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊപ്രൈറ്ററി ആയിട്ടുള്ള പല വിവരങ്ങളും എനിക്കറിയാം. അദ്ദേഹത്തിന് ഭാഷയുടെയൊക്കെ സഹായം വേണ്ടിയിരുന്നത് കൊണ്ട് പി വിക്കുമൊക്കെ കത്ത് തയ്യാറാക്കാൻ ഞാൻ പല കത്തുകളും തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ അത് എൻ്റേതല്ല, അത് അദ്ദേഹത്തിൻ്റേതാണ്. അത് പുറത്ത് പറയേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചതാണ്. ആത്മകഥ വേണ്ട എന്നൊക്കെ അദ്ദേഹം തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തോടുള്ള നമ്മുടെ അഭിപ്രായം എന്തു തന്നെയായാലും അദ്ദേഹത്തിൻ്റെ പ്രൊപ്രൈറ്ററി ആയിട്ടുള്ള ഇൻഫർമേഷൻ ഞാൻ എടുത്ത് അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും അതെൻ്റെ കയ്യിലിരിക്കുക എന്നാണ് എന്നാണ് ശരി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.